pathanamthitta യിൽ Anil Antonyക്കെതിരെയുള്ള പ്രചരണത്തിന് ഞാൻ ഇറങ്ങില്ല എന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ achu oommen ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. anil antony എൻ്റെ ബാല്യകാല സുഹൃത്താണെന്നാണ് achu oommen ഉറക്കെ പറയുന്നത്. അവരും ഞങ്ങളുടെ കുടുംബവുമായിട്ട് വലിയ ആത്മബന്ധമാണ്, ഞങ്ങളുടെ ഫാമിലിയാണ് എന്നാണ് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ Anil Antonyക്കെതിരെയുള്ള പ്രചരണത്തിന് ഞാൻ ഇറങ്ങില്ല എന്ന്, സൗഹൃദ ബന്ധം എന്താണ്, കുടുംബ ബന്ധം എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് കേരള പൊതുസമൂഹത്തോട് achu oommen ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതൊക്കെ ഉണ്ണിത്താനൊക്കെ ഒന്ന് കണ്ടു പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ ഉണ്ണിത്താന് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനൊന്നും ഞാൻ bjp ക്കാരനായതുകൊണ്ട്, നരേന്ദ്രമോദി അവിടെ വരുന്നത് കൊണ്ട് എൻ്റെ സുഹൃത്തിൻ്റെ മകളുടെ കല്യാണത്തിനൊന്നും പോയിട്ടില്ല എന്ന് ഒരു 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 നാണവും ലജ്ജയുമില്ലാതെ വിളിച്ചു പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഉണ്ണിത്താനൊക്കെ കാല് പിടിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ സുഖിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതൊക്കെ വിളിച്ചു പറഞ്ഞത് എന്ന് കേരള പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആ ഉണ്ണിത്താനൊക്കെ ഈ Achu Oommenയൊക്കെ ഒന്ന് കണ്ടുപഠിക്കണം. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം ഈ anil antony Pathanamthitta യിൽ സ്ഥാനാർത്ഥിയായതിനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് ഒരൊറ്റ കോൺഗ്രസ് അനുഭാവികളെ പോലും അവരുടെ വോട്ട് പോലും Anil Antonyക്ക് കിട്ടില്ല എന്നൊക്കെയാണ്. സാക്ഷാൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകള് പോലും ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു, അവർക്കുള്ള പിന്തുണ തന്നെയാണ്, അവർക്കെതിരെ ഞാൻ ഇറങ്ങില്ല എന്ന് തന്നെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്, Pathanamthitta യിലെ കോൺഗ്രസ് അനുഭാവികളുടെ, കോൺഗ്രസുകാരുടെ തന്നെ വലിയൊരു വോട്ടു ശതമാനം Anil Antonyയിലേക്ക് എത്തുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വെറുതെ അല്ല, മാതൃഭൂമിയൊക്കെ അഭിപ്രായ സർവേ ഫലത്തിലൊക്കെ കൃത്യമായിട്ട് അവർ പരമാവധി anil antony വിജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, അതവർക്ക് പറയാൻ സാധിക്കില്ലല്ലോ, അവർക്ക് പ്രത്യേകം മറ്റ് അജണ്ടകളുണ്ടല്ലോ. എന്നിട്ടും അഭിപ്രായ ഫലത്തിലൊക്കെ അവർ പറഞ്ഞിട്ടുള്ളത് മുപ്പത്തിയൊന്ന് ശതമാനം anil antony, മുപ്പത്തിയൊന്ന് ശതമാനം തോമസ് ഐസക്ക്, മുപ്പത്തിനാല് ശതമാനം കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ മാതൃഭൂമി പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു, Pathanamthitta യിൽ കോൺഗ്രസ് വോട്ടുകൾ പോലും Anil Antonyയിലേക്ക് എത്തുമെന്നുള്ള യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് മാതൃഭൂമിയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒരു വിജയിക്കുമെന്നവർക്ക് പറയാൻ സാധിക്കാഞ്ഞിട്ടും സമാസമമുള്ളൊരു അഭിപ്രായ ഫലം പുറത്തിറക്കിയത് എന്നുള്ള യാഥാർത്ഥ്യം സകല ആളുകളും തിരിച്ചറിയുക. ഒരു കാര്യം ഏകദേശം ഉറപ്പാണ്, ഉമ്മൻചാണ്ടിയുടെ മകളുടെ പിന്തുണ പോലുമുണ്ടെങ്കിൽ pathanamthitta യിലെ ഒരുപാട് കോൺഗ്രസ് വോട്ടുകളും ഈ അനിൽ ആന്റണിക്ക് കിട്ടുമെന്നും വളരെ വലിയൊരു വിജയത്തിലേക്ക് anil antony എത്തുമെന്നൊക്കെയല്ലേ നമ്മൾ ഇതിലൂ ഈ ഇതുപോലെയുള്ള പ്രസ്താവനകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്.